നമസ്കാരം. ചെന്നുകയറുന്ന വീടിന് ഐശ്വര്യം കൊണ്ടുവരുന്ന ചില നക്ഷത്രജാതകരുണ്ട്. ഇവർ ആ വീടിനും അവരുടെ ഭർത്താവിനും ആ കുടുംബത്തിനും സൗഭാഗ്യം കൊണ്ടുവരും. എന്നാൽ ചില അവസരങ്ങളിൽ ചില ഇത്തരം ഭാഗ്യം ലഭിക്കണമെന്നില്ല. ഗുളികകാലത്ത് വിവാഹിതരാകുന്നവർക്ക് ഈ ഒരു ഭാഗ്യം ലഭിക്കണമെന്നില്ല. എന്നാൽ ഈ സ്ത്രീ നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമാണ്, അവിടെ സമൃദ്ധിയാണ്, അവിടെ ധാരാളം ധനം വന്നു ചേരും. അവരുടെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു തടസ്സവും വരില്ല. ആദ്യമൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ ഈ നക്ഷത്ര ജാതകർ ഉള്ള വീട്ടിൽ അടിക്കടി ഉയർച്ചയായിരിക്കും. അങ്ങനെ കുടുംബത്തിന് ഐശ്വര്യം കൊണ്ടുവരുന്ന, ഇനി നല്ല സമയം തുടങ്ങുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടും മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഈ നക്ഷത്രജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യമാണ്, ഉയർച്ചയാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രം തികഞ്ഞ ഭക്തിയുള്ളവരാണ്. ബുദ്ധിശക്തിയിൽ ഇവരുടെ വൈഭവം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഈ നക്ഷത്രം ഏത് വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമാണ്. ചെന്ന് കയറുന്ന വീടിന് സൗഭാഗ്യ സമ്പന്നത നൽകുവാൻ എന്നും അശ്വതി നക്ഷത്ര ജാതകർ മുന്നിൽ തന്നെയാണ്. ഇവർ സൗഭാഗ്യസമ്പന്നരാണ്, ഒരുപാട് ഒരുപാട് ദാനശീലരാണ്, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്നവരുമാണ്. ഇവർ ഏത് വീട്ടിലുണ്ടോ അവിടെ ഉയർച്ചയാണ്. അതുപോലെ തന്നെ വിവാഹം കഴിച്ച് ഏത് വീട്ടിൽ ചെന്ന് കയറുന്നുവോ ആ വീട്ടിന് ഐശ്വര്യമേകുന്ന നക്ഷത്രം തന്നെയായിരിക്കും അശ്വതി. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. പങ്കാളിയുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കില്ല എന്നതാണ് കാർത്തിക നക്ഷത്ര ജാതകരുടെ പ്രത്യേകതയെങ്കിലും ചെന്ന് കയറുന്ന വീട്ടിന് ഐശ്വര്യം കൊടുക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നക്ഷത്രം കാർത്തിക തന്നെയാണ്. സമൂഹത്തിൽ നല്ല ഒരു സ്ഥാനമൊക്കെ ഉണ്ടാവും. എല്ലാ സൗകര്യങ്ങളും ഇവർ നേടുക തന്നെ ചെയ്യും. ഭംഗിയുള്ള ഏതൊരു വസ്തുവും ഇവർ സ്വന്തമാക്കാൻ മിടുക്കരുമാണ്. കാർത്തിക നക്ഷത്ര ജാതകരായ സ്ത്രീകൾ ഏത് വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമാണ്, അടിക്കടി ഉയർച്ചയാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്ക് പോകും. എല്ലാ രീതിയിലും സന്തോഷം ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയിൽ പോകുന്ന നക്ഷത്ര ജാതകരിൽ കാർത്തിക മുന്നിൽ നിൽക്കുന്നു. ഭാഗ്യശാലികളാണ് അവർ. ഏത് വീട്ടിലുണ്ടെങ്കിലും അവർക്ക് ഭാഗ്യം തന്നെയാണ്. ഒരുപാട് അവസരങ്ങൾ അവർക്ക് വരുന്നതായി കാണുവാൻ സാധിക്കും. അവരുടെ എല്ലാ കാര്യങ്ങളും ഒരു തടസ്സവും കൂടാതെ ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ നടന്നു പോവുകയും ചെയ്യും. അടുത്ത നക്ഷത്രം മകീരമാണ്. സത്സന്താന ഭാഗ്യം കൂടുതലുള്ള ഒരു നക്ഷത്രമാണ്.
ആചാരവും അനുഷ്ഠാനവും കൃത്യമായി പാലിക്കും ഈ നക്ഷത്രജാതകർ. ഒരുപാട് ഒരുപാട് യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ്. മകീര നക്ഷത്ര ജാതകർ ഏതൊരു വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. പല വിധത്തിലുള്ള രോഗങ്ങളൊക്കെ ഇവരെ അലട്ടുന്നുണ്ടാകാം. പക്ഷേ കാര്യങ്ങളൊക്കെ തെറ്റുകൂടാതെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഇവർ. എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ മകീര നക്ഷത്ര ജാതകരുണ്ട്. ഈ മകീര നക്ഷത്ര ജാതകർ ഏതെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവിടെ ഐശ്വര്യമാണ്. പ്രത്യേകിച്ച് ഈ ഓണമൊക്കെ അടുക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുവാനുള്ള ഭാഗ്യം വന്നു ചേരും. അവരുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിച്ചിട്ടുള്ള മകീര നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് ഉയർച്ചയുടെയും അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒക്കെ സമയം തന്നെയായിരിക്കും. എല്ലാ രീതിയിലും ഉയർച്ച മകീര നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ഇനി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ഈ പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തർക്ക സ്വഭാവം കൂടുതലുള്ളവരാണ് ഇവർ. ഇവർ ഏറ്റവും അധികം ബന്ധുക്കളോടാണ് തർക്കിക്കുന്നത്. പക്ഷേ ഇവർക്കൊരു നല്ല ഭർത്താവിനെ കിട്ടും. ആരോഗ്യം സൂക്ഷിക്കേണ്ടവരാണ്. അസുഖങ്ങളൊക്കെ അടിക്കടി ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നേടാൻ യോഗമുള്ള നക്ഷത്രം തന്നെയാണ് പുണർത്തം. ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും അവർ നേടുക തന്നെ ചെയ്യും. വാദപ്രതിവാദങ്ങളിൽ ഉരുളയ്ക്ക് ഉപ്പേരി എന്ന രീതിയിൽ മറുപടി കൊടുക്കുന്നവർ തന്നെയാണ് പുണർതം നക്ഷത്ര ജാതകർ. ഇനി പുണർതം നക്ഷത്ര ജാതകർക്ക് നല്ല നാളുകൾ തന്നെയാണ്. അവർ ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടുന്ന സമയം കൂടിയാണ്. ഏതൊരു വീട്ടിൽ പുണർതം നക്ഷത്ര ജാതകർ വന്നു കയറുന്നുവോ ആ വീട്ടിന് സൗഭാഗ്യ സമ്പന്നതയുണ്ടാകും. എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ആ വീട് എത്തുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പൂയമാണ്. കർക്കശത അല്പം കുറയ്ക്കേണ്ടവരാണ് പൂയ നക്ഷത്ര ജാതകർ. കർക്കശത അല്പം കർക്കശത കൂടുതൽ തന്നെയാണ് ഇവർക്ക്. അത് അല്പം കുറയ്ക്കുക. മനസ്സിലെപ്പോഴും ദുഃഖം എന്നുള്ള ഒരു ഭാവമുണ്ട്, ആ ഭാവമൊക്കെ മാറ്റുക. തീർച്ചയായും വളരെയേറെ സ്നേഹത്തോടു കൂടി പെരുമാറേണ്ടവരാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. എന്നാൽ ഈ നക്ഷത്ര ജാതകർ ഏതൊരു വീട്ടിൽ ചെന്ന് കയറുന്നുവോ ആ വീട്ടിൽ സമൃദ്ധിയാണ്, ഐശ്വര്യമാണ്. ഈ സ്ത്രീ നക്ഷത്ര ജാതകരിൽ ഏറ്റവും ഭാഗ്യം ഉള്ള നക്ഷത്രം പൂയം തന്നെയാണ്. പൂയത്തിന് ഇനി സമൃദ്ധിയുടെ കാലഘട്ടം തന്നെയാണ്. ഒത്തിരി സമൃദ്ധി, ഒത്തിരി നേട്ടം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരമാണ്. സന്താന സൗഭാഗ്യം ഏറെയുള്ളവരാണ്. മറ്റുള്ളവരെ കയ്യിലെടുക്കുവാൻ ഇവർക്ക് മിടുക്കാണ്. ധനം സമ്പാദിക്കുന്നവരുമാകും. ആജ്ഞാശക്തി ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അഭിമാനം വ്രണപ്പെടുത്തുന്നവരല്ല ഇവർ. ഒരു കാര്യത്തിലും അഭിമാനം വ്രണപ്പെടുത്താൻ ഇവർ ആഗ്രഹിക്കത്തില്ല. അങ്ങനെയുള്ള സംഭവത്തിന് ഇവർ കൂട്ടു നിൽക്കത്തുമില്ല. പൊതുവേ നോക്കുകയാണെങ്കിൽ അതിസമ്പന്ന യോഗമുള്ള നക്ഷത്രമാണ് പൂരം. പൂരത്തിനി ഭാഗ്യാനുഭവമാണ്. അവർ ഏതൊരു വീട്ടിലുണ്ടോ തീർച്ചയായും അവർക്ക് സൗഭാഗ്യസമ്പന്നയാണ്. അവർ എല്ലാ രീതിയിലും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. സൗന്ദര്യവതികളും ബുദ്ധിശാലികളുമാണ് ചിത്തിര നക്ഷത്ര ജാതകർ. എത്ര കാര്യം ചെയ്താലും മറ്റുള്ളവരിൽ നിന്നും ബഹുമാനം ഇവർക്ക് ലഭിക്കില്ല എന്നുള്ള ഒരു സങ്കടം എപ്പോഴും ഉള്ളിൽ പേറി ജീവിക്കുന്നവരാണ് ചിത്തിര നക്ഷത്ര ജാതകർ. ചിത്രഗുപ്തൻ്റെ നക്ഷത്രം കൂടിയാണ് ചിത്തിര. അതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് ഇത്. പക്ഷേ ഈ ചിത്തിര നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യ സമ്പന്നതയാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്, എല്ലാ രീതിയിലും ഭാഗ്യമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള യോഗമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴത്തിനും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബാധകമാണ്. അനിഴ നക്ഷത്രം ഏതൊരു വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യ സമ്പന്നതയാണ്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും എല്ലാ ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പന്നതയിലെത്തുന്നത് വിവാഹത്തിന് ശേഷമായിരിക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് അനിഴ നക്ഷത്ര ജാതകർ എത്തുന്നത്. അനിഴ നക്ഷത്ര ജാതകർ ഏതെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് നല്ല കാര്യങ്ങൾ, നല്ല സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ളൊരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നതാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. കഠിനാധ്വാനം ചെയ്യുന്നവരാണ് പൂരാട നക്ഷത്ര ജാതകർ. ആത്മവിശ്വാസം കൂടുതലുള്ളവരാണ്. എത്ര തന്നെ പ്രശ്നമുണ്ടെങ്കിലും അത് സൗമ്യമായി തീർക്കുവാൻ ഒരു പ്രത്യേക സവിശേഷത ഇവർക്കുണ്ട്. ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമല്ല എങ്കിൽ തന്നെയും ഇവർ ചെന്ന് കയറുന്ന വീട്ടിന് ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. എല്ലാ രീതിയിലും നേട്ടം ഇവരുണ്ടാക്കിയെടുക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ പൂരാട നക്ഷത്ര ജാതകർ എത്തുന്നത്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ധൈര്യം കൂടുതലുള്ളവരാണ്. നല്ല രീതിയിൽ കുടുംബം നയിക്കാൻ കഴിവുള്ളവരുമാണ്. ഇവർ ഏതൊരു വീട്ടിലുണ്ടോ അവിടെ സർവൈശ്വര്യമാണ്. അതുപോലെ തന്നെ ഇവരെ വിവാഹമൊക്കെ കഴിച്ചുകൊണ്ട് ഏതെങ്കിലും വീട്ടിൽ വന്നാൽ ആ വീട് രക്ഷപ്പെടുന്നത് അതോ അതോടുകൂടിയായിരിക്കും. അവരുടെ എല്ലാ സമൃദ്ധിയും തുടങ്ങുന്നത് അവിടെ നിന്നായിരിക്കും. അതുപോലെ ഉത്രട്ടാതി നക്ഷത്രം ഏറ്റവും കൂടുതൽ സമൃദ്ധിയും സന്തോഷവും എല്ലാ രീതിയിലും എല്ലാവരെയും ഒന്നിച്ചു നിർത്താൻ കഴിവുള്ള നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. അത് അവർ ഏതൊരു ആ സ്ത്രീ നക്ഷത്ര ജാതകർ ഏതൊരു വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. അത് ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ആ വീട്ടിൽ സംഭവിക്കുന്നതായി കാണുവാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.